സ്വിറ്റ്സർലൻഡ് സൂപ്പർ താരം ഷെർദാൻ ഷാക്കീരി ബൂട്ടഴിക്കുന്നു. രാജ്യത്തിനായി പതിനാല് വർഷം കളം നിറഞ്ഞ ശേഷമാണ് വിരമിക്കൽ. യൂറോ കപ്പിൽ ഷാക്കീരിയുടെ നേതൃത്വത്തിലിറങ്ങിയ സ്വിസ് പട ക്വാർട്ടറിൽ പുറത്തായിരുന്നു.
അന്താരാഷ്ട്ര ഫുട്ബോൾ കരിയർ അവസാനിപ്പിച്ച് സൂപ്പർ താരം ഷെർദാൻ ഷക്കീരി. സമൂഹമാധ്യമത്തിലൂടെയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. യൂറോ കപ്പ് ക്വാർട്ടറിൽ സ്വിറ്റ്സർലാൻഡ് പുറത്തായതിനു പിന്നാലെയാണ് വിരമിക്കൽ. കരുത്തരായ ഇംഗ്ലണ്ടിനോട് പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് സ്വിസ് പട കീഴടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ സ്വിസ് പടയ്ക്കായി അരങ്ങേറിയ ഷക്കീരി അതേ വർഷം തന്നെ നടന്ന ലോകകപ്പിലെ മിന്നും പ്രകടനം കൊണ്ട് ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. നൂറ്റി ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ സ്വിസ് കുപ്പായമണിഞ്ഞ ഷക്കീരി രാജ്യത്തിനായി കൂടുതൽ മത്സരങ്ങൾ കളിച്ചതിൽ ഗ്രാനിറ്റ് ഷാക്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ്. സ്വിസ് ഗോൾ വേട്ടക്കാരിൽ നാലാം സ്ഥാനത്തുള്ള ഷക്കീരി മുപ്പത്തിരണ്ട് തവണ എതിർ ഗോൾ വലകുലുക്കി. കഴിഞ്ഞ മൂന്ന് ലോകകപ്പുകളിലും മൂന്ന് യൂറോ കപ്പിലും ഗോൾ നേടിയ ആദ്യ താരമെന്ന ഖ്യാതി സ്വന്തം പേരിൽ കുറിച്ചാണ് ഷക്കീരിയുടെ മടക്കം. ഗ്രൂപ്പ് ഘട്ടത്തിൽ സ്കോട്ട്ലാൻഡിനെതിരെ നേടിയ സമനില ഗോളാണ് താരത്തെ സുവർണ നേട്ടത്തിലെത്തിച്ചത്. നിലവിൽ മേജർ ലീഗ് സോക്കറിൽ ചിക്കാഗോ ഫയർ താരമായ Shaqiri Bayern Munich, Liverpool, Inter Milan ക്ലബ്ബുകൾക്കായും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. Sports desk, news Malayalam.